ഇന്ന് നമുക്ക് chicken fry ചെയ്തെടുത്തതിന് ശേഷം ഒരു പ്രത്യേക മസാലക്കൂട്ടിലിട്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിത്യവുമുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി. ഇതിനു വേണ്ടി നമ്മൾ 1 കിലോ ചിക്കൻ വൃത്തിയാക്കി എടുത്തു വെച്ചതാണിത്. ബിരിയാണിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിലായതുകൊണ്ട് ഓരോ പീസും നിറയെ ആഴത്തിൽ വരിഞ്ഞ് വേണം എടുക്കാൻ. ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 ടീസ്പൂൺ ഉപ്പും ഒരു നാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അവസാനമായി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിനെ 1 മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. 1 മണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് 2-3 പ്രാവശ്യമാക്കി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച മസാല ഇളകിപ്പോകാതിരിക്കാൻ ഒന്ന് വെച്ചതിന് ശേഷം വേണം തിരിച്ചിട്ട് കൊടുക്കാൻ. രണ്ട് ഭാഗവും നല്ലോണം ഫ്രൈ ആകുന്നത് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും ഇട്ടെടുക്കണം. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഇതുപോലെ ഒരു 2-3 പ്രാവശ്യമാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്ത് മീഡിയം സൈസ് വലിപ്പമുള്ള 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കും. ഇതിനെ വഴറ്റി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. വഴറ്റിയെടുക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാട്ടിയെടുത്താൽ പിന്നെ 2 ചെറിയ തക്കാളി അരിഞ്ഞതും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും 10 വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിന് ചൂടാറിയാൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത മസാലക്കൂട്ട് കടായിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത ഒരരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. ലോ ഫ്ലെയിമിൽ ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന ചിക്കൻ സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല രുചിയുമാണ്. ഇതുപോലൊരു മസാലക്കൂട്ടിൽ തയ്യാറാക്കുമ്പോൾ പിന്നെ പറയാനുമില്ല. ലോ ഫ്ലെയിമിൽ തന്നെ മസാലയെല്ലാം ഇങ്ങനെ ചിക്കനിൽ മിക്സാക്കി എടുത്ത് ഫ്ലെയിം ഓഫാക്കി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സാക്കി കൊടുത്ത് മാറ്റി വയ്ക്കാം. ചിക്കൻ സെർവിങ് പ്ലേറ്റിലെടുക്കുന്ന സമയത്ത് മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു 2-3 ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണയിലേക്ക് ഒരു 7-8 വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഒന്ന് നിറമാറി വരുന്ന സമയത്ത് 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. രുചിയും അതേപോലെ തന്നെ ആവശ്യത്തിന് എരിവും ഒക്കെയുള്ള നല്ലൊരു ചിക്കൻ മസാല ഫ്രൈ ആണിത്. ഇനി ചിക്കൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിൽ ഇതുപോലെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്.